അങ്ങനെ ഭാവനയെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഗായത്രി അമ്പലത്തിൽ പോയി മുഴുകി പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് അവർ കയ്യിൽ കർപ്പൂരം കത്തിച്ച് ദേവിയുടെ മുന്നിൽ നിന്നും പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ശേഷം അമ്പലം ചുറ്റിയ ശയനപ്രദക്ഷിണ വെക്കുകയാണ്. ആ സമയത്ത് ഭാനു കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവൾ അമ്മയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓരോ മിനിറ്റിലും മിനിറ്റിലും അവൾ ദേവിയെ നോക്കിയിട്ട് മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം സൂര്യയുടെ വീട്ടിൽ ദേവൻ ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. നിനക്കിപ്പോൾ തൃപ്തിയായല്ലോ, ഞാൻ അന്നേ പറഞ്ഞതാണ് അജയനെയും കുടുംബത്തെയും ഈ വീട്ടിൽ കയറ്റി താമസിപ്പിക്കരുത് എന്ന്. ഇന്നിപ്പോൾ അവനെ തിരക്കി വന്നവർ എന്നെ തല്ലിയത് നിന്റെ മുൻപിൽ വെച്ചല്ലേ? ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടായിരുന്നോ നിനക്ക്? സൂര്യ എന്തായാലും ഇവിടെ ഇല്ലാതിരുന്നത് നന്നായി, ഇല്ലെങ്കിൽ അവർ ഇവിടെ നിന്ന് മര്യാദയ്ക്ക് ഇറങ്ങി പോകില്ലായിരുന്നു. ഈ സുനിൽ ശർമ്മയെ ദുബായിലെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ അജയന് നീ ക്യാഷ് കൊടുത്തത്? അപ്പോൾ ജയ പറയുന്നുണ്ട്, അതേ ജയേട്ടാ, പക്ഷെ ഞാൻ അവർക്ക് ക്യാഷ് കൊടുത്തു എന്നല്ലാതെ പിന്നീട് ഒരു കാര്യവും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഓരോരുത്തരെയും മുന്നിൽ നിർത്തിയാണ് തന്റെ ഏട്ടൻ കളിക്കുന്നത്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഈ സുനിൽ ശർമ്മയുമായിട്ട് ആദ്യം മാനസമോൾക്ക് ഒരു ബന്ധമുണ്ടായിരുന്നു അവൾ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല. അവൻ എവിടെയാണെന്ന് അവൾക്ക് അറിയില്ല ദേവേട്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ദേവൻ പൊട്ടിത്തെറിക്കുകയാണ്, എടി അവൾക്കറിയോ ഇല്ലയോ എന്ന് തനിക്ക് എങ്ങനെ അറിയാം? പിന്നെ എന്തിനാ അവർ അവരുടെ മകനെ അന്വേഷിച്ച് ഇവിടെ വരേണ്ട കാര്യം? ഒരു കാര്യം നീ ഓർത്തോ ജയേ, നീയോ ഞാനോ നമ്മുടെ മോനോ അറിയാതെ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഒരാളെയും ഇന്ന് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വിശ്വസിക്കുന്നവരെല്ലാം പിന്നീട് നമ്മളെ ചതിക്കുകയേ ചെയ്യുകയുള്ളൂ. ഇപ്പോൾ തന്നെ നീ ഒരു കാര്യം നോക്ക്, നമ്മുടെ മകൻ ഭാവനയെ കാണാനില്ലാഞ്ഞിട്ട് ആകെ നെട്ടോട്ടം ഓടുകയാണ്. ഇതും ഇതിനിടയിൽ നടന്ന ഒരു കളി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഭാവനയെ മനഃപൂർവ്വം ആരോ ഇവിടെ നിന്നും മാറ്റിയത് തന്നെയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ നടന്ന സംഭവം ദേവേട്ടൻ ദയവ് ചെയ്ത് സൂര്യയോട് പറയരുത്, അവന് പിന്നെ മാനസിയോട് വെറുപ്പാകും. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, പറയാതെ പിന്നെ അവനും എന്തായാലും ഈ കാര്യം അറിയുക തന്നെ വേണ്ടേ. നിനക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം ജയേ, ഭാവനയെ എപ്പോഴൊക്കെയോ മനസ്സ് നോവിച്ചിട്ടുണ്ടോ നീ, അപ്പോഴെല്ലാം നിനക്ക് തിരിച്ചടി കിട്ടിയിട്ടേ ഉള്ളൂ. അല്ലെങ്കിൽ നീ തന്നെ നോർത്തു നോക്ക് നിന്റെ അസുഖം. അതുകൊണ്ട് ഭാവന എന്നും ഈ വീടിന് ഒരു നിറവ് തന്നെയായിരുന്നു. ഇങ്ങനെയൊക്കെ ദേവൻ പറയുന്നത് ജയക്കൊട്ടും ഇഷ്ടമാകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നീ ഒരു കാര്യം നോക്കിക്കോ, അവരെന്തായാലും അവരെ മകനെ കണ്ടുപിടിക്കാതെ വെറുതെ ഇരിക്കില്ല. മാനസക്ക് വലതും അറിയാവുന്നു എങ്കിൽ അവളോട് തുറന്ന് പറയാൻ പറ. നിന്റെ ഏട്ടനും ഏട്ടത്തിയും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും ഇറക്കി വിട്ടോ, ഇല്ലെങ്കിൽ നിന്റെ അവസാനം കണ്ടിട്ടേ അവർ ഇവിടെ നിന്നും പോകും. ഞാൻ ഇപ്പോൾ ഇത്രയേ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേവൻ അവിടെ നിന്നും ഇറങ്ങി പോവാൻ കേട്ടോ. ജയ ആകട്ടെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കാൻ കേട്ടോ. അതേസമയം മാനസ് ഒറ്റക്കിരുന്ന് പൊട്ടിക്കരയാണ്. അപ്പോൾ അജയൻ അവിടേക്ക് ചെല്ലുന്നുണ്ട്, കൂടെ പ്രസീതയുമുണ്ട്. മാനസേ, സുനിൽ എവിടെയുണ്ടെന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കാൻ മാനസ പറഞ്ഞു, എനിക്കറിയില്ല അച്ഛാ, എന്നെ വിശ്വാസമില്ലേ? വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, പിന്നെ എന്തിനവൻ ഇവിടെ വന്നു? അതെനിക്കറിയില്ല എന്ന് പറയാണ്. പ്രസീത പറയുന്നുണ്ട്, അവന്റെ കാര്യത്തിൽ നീ മുൻപ് ഞങ്ങളോട് കള്ളമാണ് പറഞ്ഞത്. അതൊക്കെ പണ്ടല്ല അമ്മേ, അതുപോലെയല്ലല്ലോ അവൻ, എനിക്കിപ്പോൾ അറിയില്ല, ഞാനൊരു ബന്ധവുമില്ല അവനുമായിട്ട് എന്നൊക്കെ മാനസ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. എങ്കിൽ നീ സൂക്ഷിച്ചോ മോളെ, അവർ പക്ക ക്രിമിനലുകളാണ്, എന്ത് ചെയ്യാനും മടിക്കാത്തവരാ. ഒരുപക്ഷെ നിന്നെ മുൻനിർത്തി ജയിലിൽ നിന്നും പണം തട്ടിയെടുക്കാനാകും അവരുടെ ശ്രമം. എന്തായാലും അവർ വീണ്ടും ഇവിടെ തന്നെ വരും, നീ സൂക്ഷിക്കണം എന്ന മുന്നറിയിപ്പ് കൊടുക്കാൻ കേട്ടോ അജയൻ മാനസയ്ക്ക്. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിൽ നിന്ന് ഭാനു ഗായത്രിയെയും കൊണ്ട് ഒരുവിധം വീട്ടിലെത്തുകയാണ്. ഗായത്രിക്കാണെങ്കിലും തീരെ നടക്കാൻ വയ്യായിരുന്നു. അങ്ങനെ അവൾ പതിയെ കൊണ്ടുവന്ന് വീട്ടിൽ കയറ്റി സോഫയിൽ ഇരുത്തുകയാണ്. എന്നിട്ട് മായയെ വിളിച്ചിട്ട് അല്പം വെള്ളം കൊണ്ടുവരാൻ പറയാൻ കേട്ടോ. അങ്ങനെ മായ വെള്ളവുമായി വന്ന് ഗായത്രിയുടെ കയ്യിൽ വെള്ളം കൊടുത്ത് അവർ വേദന കൊണ്ട് കൈ പിൻവലിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ മായ കാണുന്നത് അവരുടെ കൈ ആകെ പൊള്ളി കിടക്കുന്നത്. എന്താ അമ്മ ഇത് എന്ന് പറഞ്ഞ് മായ കരയാണ്. എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം മായേ, അവളെ കണ്ടില്ലെങ്കിൽ ഞാൻ പിന്നെ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് ഗായത്രി പൊട്ടിക്കരയാണ്. അമ്മേ, ഭാവന തിരിച്ചു വരും, അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഭരത് അവിടെ കയറി വരുന്നത്. ഭരത്തിനെ കണ്ടതും ഗായത്രി പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ്. വേദന കൊണ്ട് അവർ താഴെ വീഴുകയാണ് കേട്ടോ. അങ്ങനെ ഭരത്തും മായം കൂടി അമ്മയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. എന്ത് പറ്റി മോനെ, ഭാവനയെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല അമ്മേ, പക്ഷേ ഭാവനേച്ചി സഞ്ചരിച്ച കാർ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു CCTV ദൃശ്യത്തിൽ അത് പതിഞ്ഞിട്ടുണ്ട്. എങ്ങനെ അത് ഭാവന സഞ്ചരിച്ചാണെന്ന് അറിയാൻ സാധിക്കും എന്ന് ചോദിക്കുന്നുണ്ട് ഗായത്രി. സമയവും കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ അവിടെ തന്നെയാണ്. അവിടെ വെച്ചാണ് അവസാനമായിട്ട് ഭാവനേച്ചിയുടെ ഫോൺ വർക്ക് ചെയ്തത്. എല്ലാം കേട്ടുകൊണ്ട് സേതും അവിടേക്ക് വരികയാണ്. അപ്പോൾ ഭാവന എന്നെ വിളിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടല്ലേ? അതെ, ഒരു കാർ അവരെ പിന്തുടർന്നുണ്ടായിരുന്നു അമ്മേ.
എല്ലാവരും അവർക്ക് വേണ്ടി തിരയുന്നുണ്ട്. അജിത് സർ ഉടൻ തന്നെ ആ കാർ പൊക്കും എന്നൊക്കെ പറയാണ്. എൻ്റെ ഈശ്വര, എൻ്റെ മോൾ എന്ന് പറഞ്ഞിട്ട് ആകെ തളർന്നുകൊണ്ട് സോഫയിലേക്ക് വീഴാണ് കേട്ടോ ഗായത്രി. അപ്പോഴേക്ക് സൂര്യ അവിടേക്ക് വരുന്നുണ്ട്. അമ്മേതേ സൂര്യേട്ടൻ എന്ന് ഭരത് പറയാണ്. സൂര്യയെ കണ്ടതും ഗായത്രി ചാടി എഴുന്നേറ്റിട്ട് അവനെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോനെ എന്തായി, എൻ്റെ മോളെ കുറിച്ച് വല്ല വിവരവും കിട്ടിയോ? ഇല്ലമ്മേ, അമ്മ വിഷമിക്കാതിരിക്ക്, ഭാവനയ്ക്കൊന്നും സംഭവിക്കില്ല, അവളെ നമ്മൾ കണ്ടെത്തും. എൻ്റെ മനസ്സ് പറയുന്നത് അവൾ നമ്മുടെ അടുത്ത് എവിടെയോ ഉണ്ട്. ഇതൊക്കെ കേട്ടത് വീണ്ടും ഗായത്രി സോഫയിലേക്ക് വീഴാണ് കേട്ടോ. ഈശ്വര, എൻ്റെ മോള് എന്ന് പറഞ്ഞവർ പൊട്ടിക്കരയാണ്. പിന്നീട് സേതു വന്നിട്ട് സൂര്യയോട് ചോദിക്കുന്നുണ്ട്, സൂര്യ നീ അജയനെ കണ്ടോ, അയാൾ എന്താ പറഞ്ഞത്? സേതുവേട്ടാ ഞാൻ കണ്ടു, ഞാൻ വിരട്ടി നോക്കിയതാണ്, പക്ഷെ അയാൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനാവില്ല. എങ്ങനെയെങ്കിലും ഭാവനയുടെ ഫോൺ ഒന്ന് സ്വിച്ച് ഓൺ ആക്കി കിട്ടിയാൽ അവളെ എവിടെയുണ്ടെന്ന് പെട്ടെന്ന് തന്നെ അറിയാൻ സാധിച്ചേനെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, അവൾക്ക് എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ തീർച്ചയായിട്ടും അവൾ എൻ്റെ ഫോണിലേക്ക് വിളിക്കാതിരിക്കില്ല എന്നൊക്കെ സൂര്യ പറയാണ്. എന്തായാലും അവൾ ഒറ്റയ്ക്ക് പുറത്ത് കിടക്കാൻ കാത്തു നിൽക്കുന്ന ശത്രുക്കൾ ചുറ്റുമുണ്ടായിരുന്നു, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ. പക്ഷെ ആരായിരിക്കും ഇതിന്റെ പിന്നിൽ നിന്ന് ഒരു പിടിയുമില്ല എന്ന് പറയുന്നുണ്ട്. സേതു പറയുന്നുണ്ട്, ഇനി ആ ശ്രീറാം ഡോക്ടറെ വല്ലതുമായിരിക്കും. അങ്ങനെ അവർ ഓരോ സംശയത്തിൽ നിൽക്കുമ്പോഴാണ് ദേവൻ സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. സൂര്യ നീ എവിടെയുണ്ട്, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ, ഒരു അത്യാവശ്യ കാര്യമുണ്ട് എന്ന് പറയാണ്. എന്താണെന്ന് അവൻ തിരക്കുമ്പോൾ നീ വേഗം വാ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട് സൂര്യ. എന്നിട്ട് സേതുവിനോട് ഭരത്തിനോടും പോയി അന്വേഷിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. കഴിയുന്നത്ര സ്ഥലത്തൊക്കെ വീട്ടിൽ പോയിട്ട് അവൻ ഉടൻ തന്നെ തിരിച്ചു വരാമെന്നും പറയുകയാണ്. അങ്ങനെ മൂന്ന് പേരും അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. അതേസമയം അജിത് സാറും കൂട്ടരും ഭാവനയെ എവിടെ കണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഫോട്ടോ കാണിച്ചു കൊണ്ട് ഓരോ കടയിലും കയറി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അതുപോലെ സംശയാസ്പദ നിലയിൽ മറ്റാരെങ്കിലും ഇവിടെ കണ്ടിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹോട്ടലിലുള്ള ഒരാൾ പറയുന്നുണ്ട്, ഇന്നലെ വൈകിട്ട് രണ്ടുപേർ ഇവിടെ വന്നിരുന്നു, ഫോണിൽ ചാർജ് ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ഫോണിൽ നിന്നാണ് അവർ ഒരു കോൾ ചെയ്തത്, എങ്കിൽ ആ നമ്പർ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ നമ്പർ അജിത് സാർ വാങ്ങിയെടുക്കുകയാണ്. വീണ്ടും അവരെവിടെ വന്നാൽ ഉടൻ തന്നെ പോലീസിൽ അറിയിക്കണമെന്നും പറയുന്നുണ്ട് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് സൂര്യ അവന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. അവൻ വേഗം തന്നെ അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ദേവൻ കോളിലായിരുന്നു. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, എന്താണ് അച്ഛൻ, എന്താ കാര്യം, അച്ഛൻ എന്താ പെട്ടെന്ന് തന്നെ വരാൻ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, മോനെ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമില്ല കാര്യം. ഇന്നിവിടെ മഹേന്ദ്ര ശർമ്മയും
മനീഷ് ശർമ്മയും കൂടി ഇവിടെ വന്ന് ആകെ പ്രശ്നമുണ്ടാക്കി എന്ന് പറയാണ്. എന്തിനച്ഛാ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സൂര്യ. അങ്ങനെ ദേവൻ അവർ മൂന്ന് പേരും ഇവിടെ വന്നതും പിന്നെ ദേവനുമായിട്ട് തല്ലുണ്ടാക്കിയും ദേവനെ തല്ലിയ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പിന്നീട് മാനസയെ മുൻനിർത്തിക്കൊണ്ട് അവർ അവസാനം പറഞ്ഞ വാക്കുകളും 24 മണിക്കൂർ സമയം തരും, അതിനുള്ളിൽ അവന്റെ മകനെ അവർക്ക് കണ്ടെത്തി കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹം വീണ്ടും ഇവിടെ വരും, ആകെ പ്രശ്നമുണ്ടാക്കും മോനെ എന്നൊക്കെ പറയുന്നുണ്ട് ദേവൻ. അപ്പോഴേക്കും അജയനും പ്രസീതയും മാനസയും ജയയും എല്ലാം അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, കണ്ടില്ലേ, ഇതിനെല്ലാം ഉത്തരവാദി ഈ അമ്മ മാത്രമാണ്. അന്ന് ഇവിടെ നിന്നും ഈ അജയനെയും ഭാര്യയെയും നമ്മൾ ഇറക്കി വിട്ടതാണ്. അവർ ഇവിടേക്ക് വീണ്ടും തിരിച്ചു വന്നു. വീണ്ടും പ്രശ്നങ്ങൾ അവരുടെ പിന്നാലെ തന്നെ ഇവിടെ കയറി വരാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഇനി അവരെ മുൻനിർത്തി അജയൻ അങ്കിൾ കളിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അജയൻ പറയുന്നുണ്ട്, ഇല്ല, എനിക്കറിയില്ല മോനെ സൂര്യ, സത്യമായിട്ടും ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. സുനിൽ ശർമ്മ ഇവിടെ വന്നുള്ള കാര്യമൊക്കെ അവർ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അവനെ പിന്നീട് ഞങ്ങൾ കണ്ടതുപോലുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സൂര്യ മാനസയോട് ചോദിക്കുന്നുണ്ട്, മാനസ, അവർ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നീയെങ്കിലും എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തുറന്നു പറ, ഇപ്പോൾ നമുക്കൊരു പരിഹാരം കണ്ടെത്താം എന്ന് പറയുന്നുണ്ട്. മാനസയും പറയുന്നുണ്ട്, ഇല്ല സൂര്യ, എനിക്കവനെ അറിയില്ല. ഞാൻ അവനുമായിട്ട് നേരത്തെ ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ സത്യമാണ്. പക്ഷെ പിന്നീട് നാട്ടിലേക്ക് വന്നതിന് ശേഷം അവനുമായിട്ട് ഒരു ബന്ധവും എനിക്കില്ല. അവൻ ഇപ്പോൾ എവിടെയാണെന്നോ ഇവിടെ നാട്ടിൽ വന്നിട്ടുണ്ടോ ഒന്നും എനിക്കറിയില്ല സൂര്യ, സത്യമായിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, മാനസ പറയും തൽക്കാലം ഞാൻ വിശ്വസിക്കാം. ഈ തിരുവനന്തപുരത്തെ എയർപോർട്ടിൽ അവൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എന്തിനായിരിക്കും? പിന്നീട് അവൻ എവിടെ പോയി എന്നുള്ളത് നമ്മുടെ മുന്നിലും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അപ്പോൾ ജയ പറയുന്നത്, നീ എന്തിനാ മാനസമോൾ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തുന്നത്? അവൾ നേരത്തെ പറഞ്ഞില്ലേ അവൾക്കൊന്നും അറിയില്ല എന്ന്, പിന്നെ എന്തിനാ വെറുതെ എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അമ്മ പറയുമ്പോൾ ആരോടായാലും എല്ലാം തുറന്നു പറയണമല്ലോ, പിന്നീട് അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ മാത്രമായിരിക്കും. ഇന്ന് തന്നെ ഈ അച്ഛനുമായിട്ട് ഒരു പരിചയമില്ലാത്ത ഒരാളാണ് ഇന്ന് അച്ഛനെ തല്ലിയത്. നാളെ അതുപോലെ ആരൊക്കെ വരുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നത്, അങ്ങനെയൊന്നും ഇനി ഉണ്ടാവില്ല, മാനസ അവൾക്കറിയില്ല എന്ന് തീർത്തും അവരോട് പറഞ്ഞതാണ്. പിന്നീട് അവർ ഇവിടെ വന്നിട്ട് എന്താ കാര്യം? ആ നേരം അവർ അവരുടെ മകനെ കണ്ടുപിടിക്കാനല്ലേ നോക്കേണ്ടത്? സ്നേഹിച്ചു പോയി എന്നുള്ളത് ഒരു തെറ്റാണോ എന്നൊക്കെ ചോദിക്കാനുണ്ട്. അപ്പോൾ സൂര്യ ജയയുടെ നേരെ നോക്കുന്നുണ്ട്. ഇത് തന്നെയാണ് എനിക്ക് അമ്മയോടും പറയാനുള്ളത്. എന്തൊക്കെയാണ് അമ്മ ഭാവനയോട് ചെയ്തും കാണിച്ചു കൂട്ടിയത്? എല്ലാം മറന്നിട്ടാണോ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഭാവനയുടെ കാര്യം അവൾ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയതല്ലേ? ഞാൻ അവളോട് അന്നേ പറഞ്ഞതില്ലേ ഈ രാത്രി പോകണ്ട, അടുത്ത ദിവസം പോയാൽ മതിയെന്ന്. ഇത് കേൾക്കുമ്പോൾ സൂര്യ പൊട്ടിത്തെറിക്കും. ഈ വീട്ടിൽ നിന്നുള്ള ആരോ ഒന്ന് തന്നെയാണ് ഇതിന് പിന്നിലെന്ന് എനിക്കറിയാം. ഭാവന തനിച്ച് പുറത്തിറങ്ങാൻ കാത്തിരിക്കുന്നവരായിരിക്കണം ഇത് ചെയ്തിട്ടുണ്ടാവുക. ഒന്നുകിൽ അജയനങ്കിൾ അല്ലെങ്കിൽ ആ അനിരുദ്ധൻ പറഞ്ഞതുപോലെ അമ്മയെ ഞാൻ സംശയിക്കേണ്ടി വരുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജയയുടെ കണ്ണാകെ വിടരുകയാണ്. സൂര്യ, നീ എന്തായി പറയുന്നത് എന്നൊക്കെ പറയാണ്. അതെ അമ്മേ, ഞാൻ അമ്മയുടെ തലയിൽ തൊട്ട് സത്യം വെക്കാം. ഭാവനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ സൂര്യ ഈ വീട്ടിലേക്ക് വരുന്നത് ജീവനോടെ ആയിരിക്കില്ല, എന്റെ ശവമായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട് ജയ ആകെ അമ്പരന്ന് പോവുകയാണ്. മോനെ സൂര്യ, നീ എന്തൊക്കെയാ പറയുന്നത്? നിന്റെ സംസാരം കേട്ടാൽ തോന്നുമല്ലോ ഞാനാണ് ഭാവനയ്ക്ക് അപകടം സംഭവിപ്പിച്ചതെന്ന്. എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവൾ തന്നിഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് ഇപ്പോൾ ബാക്കിയുള്ളവർ വേണം അതിന് മറുപടി പറയാൻ. ഇങ്ങനെ അരുതാത്ത കാര്യങ്ങളൊന്നും നീ പറയരുത് സൂര്യ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ സൂര്യ അവിടെ നിന്നും ഇറങ്ങി പോവാണ്. ജയ ആകെ ഷോക്കായി ഒരു അടി കിട്ടിയതുപോലെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് മാനസ മുകളിലേക്ക് വളരെ വിഷമത്തോടു കൂടി ഓടിപ്പോകുന്നുണ്ട്. അവരാകട്ടെ അവിടെ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ആ സമയത്ത് ജയ പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ.
സ്റ്റെപ്പിൽ കയറിയ ജയ മാനസയുടെ ഓരോ മൂവ്മെന്റും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരുപാട് സംശയം തോന്നുന്നുണ്ട് അവളുടെ മനസ്സിൽ. ഇനി സൂര്യൻ ദേവേട്ടൻ പറഞ്ഞതുപോലെ മാനസ എന്നിൽ നിന്നും എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടാകുമോ? അവൾക്ക് ഒരു പക്ഷേ ആ സുനിൽകുമാർ എവിടെയാണെന്ന് സത്യം അറിയാമായിരിക്കുമോ? എന്തായാലും അവളോട് കാര്യങ്ങളൊന്ന് ചോദിച്ചേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ജയ മുകളിലേക്ക് അവളുടെ അടുത്തെത്തുകയാണ്. അങ്ങനെ മാനസയോട് ചോദിക്കുന്നത്, മാനസ, എനിക്ക് മോളെ വിശ്വാസമാണ്, എനിക്ക് മോളെ നന്നായിട്ട് അറിയാം. പക്ഷെ എങ്കിലും ഈ ആന്റി ചോദിക്കുകയാണ്, മോൾക്കറിയുമോ ആ അവർ നേരത്തെ പറഞ്ഞ ആ സുനിൽകുമാറിനെ കുറിച്ച്? അവൻ പിന്നീട് നാട്ടിൽ വന്നതിനെ കുറിച്ചോ വല്ലതും മോക്ക് വല്ല വിവരം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. മാനസ പറയുന്നുണ്ട്, എന്താ ആന്റി, ആന്റിക്കും എന്നെ സംശയമായോ? എനിക്കറിയില്ല, ഞാൻ അവരോട് പറഞ്ഞ സത്യം തന്നെയാണ്, അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല ആന്റി, അവരുമായിട്ട് ഇന്ന് എനിക്കൊരു ബന്ധവുമില്ല എന്ന് പറയാൻ കേട്ടോ മാനസ്. അങ്ങനെ അവൾ കുറച്ച് മുന്നോട്ട് നിൽക്കുകയാണ്. ആ സമയത്തും ജയ സംശയത്തോടു കൂടി തന്നെ അവളുടെ മുഖം ഇങ്ങനെ വാച്ച് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് മാനസയുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, മോളെ മാനസ, ഈ ആന്റിക്ക് മോളെ വിശ്വാസമാണ്, പക്ഷെ എന്റെ മോൾ ആന്റിയെ ഒരിക്കലും ചതിക്കരുത്. അതുകൊണ്ട് മോളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ആന്റിയോട് തുറന്ന് പറയേ. ഇപ്പോഴാകുമ്പോൾ ആന്റി മോളെ ഭാഗത്ത് നിൽക്കും, മോളെ മനസ്സിലാക്കും, നമുക്ക് എന്താണെന്ന് വെച്ചാൽ പരിഹാരം ഉണ്ടാക്കാം എന്ന് പറയാണ്. അപ്പോൾ മാനസയാകട്ടെ ആകെ നിസ്സഹായാവസ്ഥയിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ ജയ. ആന്റി എനിക്കൊന്നും അറിയില്ല, ഞാൻ സത്യമാണ് പറയുന്നത് എന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.